Hi friends, welcome back to ZacsVarieties. ഇത് അമൃത്സർ എയർപോർട്ട്. ഇവിടുന്ന് ഗോവയിലേക്കാണ് പോവാണ്. അപ്പം ഇന്നത്തെ ഒരു എപ്പിസോഡ് അമൃത്സറിൽ നിന്നും ഗോവയിലേക്ക്. അപ്പം നമുക്ക് ഗോവയിലെത്തിയിട്ട് കാണാം. Panchab ഇലെ അമൃത്സർ എയർപോർട്ടിൽ നിന്ന് ഞാൻ ഗോവയ്ക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ബോർഡിങ് ആയിട്ടുണ്ട്. ഇനി ഫ്ലൈറ്റ് കയറാൻ പോവാണ്.
അമൃത്സർ എയർപോർട്ടില് ഗോവയ്ക്ക് പോവാണ്. ഈ കാണുന്നുണ്ടല്ലോ കംപ്ലീറ്റ് ഇങ്ങനെ മഞ്ഞ് നിൽക്കുകയാണ്. അടിപൊളിയാണ്, നല്ല തണുപ്പുണ്ട്. പക്ഷെ ഞാൻ കൂട്ടിയിട്ടില്ല, എനിക്ക് ഏത് തണുപ്പും പ്രശ്നമൊന്നുമില്ല.
റൺവേയിൽ മൊത്തം കനത്ത മഞ്ഞാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മഞ്ഞ് കാണുക പറഞ്ഞാൽ.
സമയം രാവിലെ 6 മണിയാണ് ഇപ്പോൾ ഇവിടെ. ഈ കാണുന്നത് മഞ്ഞാണ്, നല്ല അടിപൊളി വൈബാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മഞ്ഞ്. കംപ്ലീറ്റ് മൂടി കിടക്കുകയാണ്.
ഇവിടെ ഒരു ഓഫീസർ ലേഡിയാണ്. അവിടെ സോപ്പിട്ടിട്ട് ഞാനിവിടെ പുറത്തന്നെ നിൽക്കുക. എല്ലാവരും കയറിയിട്ട് ഞാൻ ലാസ്റ്റ് കയറാൻ നിൽക്കുക. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മഞ്ഞ് കാണുക പറഞ്ഞാൽ.
അപ്പൊ ഞാൻ എന്നാലും വിമാനത്തിൽ കയറാൻ പോവാണ്. അപ്പൊ വിമാനത്തിന്റെ മെയിൻ ഡോറിന്റെ അവിടത്തേക്ക് എത്തിക്കുന്നു. പുറത്തുണ്ട് നല്ല അടിപൊളി മഞ്ഞാണ് അല്ലേ?
ഇപ്പം സമയം 7 മണി. മഞ്ഞിങ്ങനെ കാണുന്നുണ്ടല്ലേ. ഞാൻ കുറേ നേരം ഇപ്പോൾ അവിടെ പുറത്ത് നിന്നിക്കുന്നു. ജലദോഷം പിടിക്കുമല്ലേ എന്നറിയില്ല, സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പം നമുക്ക് നേരെ ഗോവ. ഇതിൽ ഭക്ഷണമൊന്നുമില്ല കേട്ടോ. രാവിലെ 10 മണിക്കാണ് ഗോവയിൽ ലാൻഡിങ്. അപ്പോൾ ഏകദേശം ഒരു 3 മണിക്കൂർ യാത്ര ഉണ്ട് അമൃത്സർ ടു ഗോവയിലേക്ക്. അങ്ങനെ ഗോവൻ്റെ ആകാശം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. സോറി, ഗോവൻ്റെ ആകാശമല്ല, ഗോവൻ്റെ ഭൂമി, കടലും പിന്നെ കരയൊക്കെ ആയിട്ട്. ഇവിടെ കണ്ടമാനം പിന്നെ കടൽ തീരം ഉള്ള ഒരു ഭാഗമാണ് ഗോവ മൊത്തം. അതാണല്ലോ, ഒരുപാട് ബീച്ചുകളുള്ള ഏരിയയാണ്. ഇതുണ്ടല്ലേ മലകൾ അതിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ നിൽക്കുന്നത്. ഏകദേശം ഇപ്പം ഇറങ്ങാനായിട്ടുണ്ട് ഇങ്ങനെ. സമയം 9:50 ആയിക്കുന്നു ഇപ്പോൾ. അപ്പോൾ ഏകദേശം ഒരു 3 മണിക്കൂർ തന്നെ യാത്ര വരും ഗോവയിലേക്ക്. ഇനിയൊരു 10 മിനിറ്റ് കൊണ്ട് ചിലപ്പോൾ താഴത്തേക്ക് ഇറങ്ങിക്കൂടാന്നില്ല. ഉണ്ടല്ലേ, ഇവിടെയും ചെറിയ മൂടലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ഗോവൻ്റെ റൺവേയിലെത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല ചുവന്ന മണ്ണുണ്ട്. നമ്മുടെ കേരളം പോലെ തന്നെയാണ് ഗോവ ഉള്ളത്. ഞാൻ മുമ്പ് വന്നിട്ടുണ്ട് ഗോവയിൽ. അപ്പം അങ്ങനെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓ, ടച്ച് ചെയ്തു. ഇനി ലഗേജ് എടുക്കണം, പുറത്ത് പോകണം. ഒരു 3 മണിക്കൂർ യാത്ര, കുറച്ചധികം തന്നെയാണ് ഈ 3 മണിക്കൂർ യാത്ര എന്ന് പറഞ്ഞത്. ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഉള്ളൂ ഫ്ലൈറ്റ് യാത്ര സുഖം.
Goa airport.
അങ്ങനെ 3 മണിക്കൂർ നീണ്ട യാത്ര കഴിഞ്ഞിട്ട് ഗോവയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഗോവ യാത്ര കുറച്ചധികം തന്നെയാണ്. 3 മണിക്കൂർ കുറച്ചധികമാണ് യാത്ര. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെയാണ് യാത്ര സുഖം. അങ്ങനെ ഗോവ എയർപോർട്ടിൽ ഫസ്റ്റ് ടൈം ഞാൻ ഇറങ്ങി. ഇവിടുന്ന് ഇനി പുറത്തേക്ക് പോകണം, ലഗേജ് എടുക്കണം. ഇനി ലഗേജ് എടുത്തിട്ട് ഇവിടെ എയർപോർട്ടിൻ്റെ പുറത്ത് ടൂറിസ്റ്റ് ബസ് ഉണ്ടാവും. അത് ഇവിടുത്തെ പനാജിക്കും ഇവിടുത്തെ ക്യാപിറ്റൽക്കൊക്കെ പോകും. അതിൽ അങ്ങനെ പോകാൻ ഇരിക്കുകയാണ്. ഈ എയർപോർട്ടിൻ്റെ പേര് മനോഹർ ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്നാണ്. ഇദ്ദേഹം പണ്ട് പഴയ ഗോവ മുഖ്യമന്ത്രിയായിരുന്നു. മനോഹർ പരീക്കർ എന്ന് അദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നത്. നോർത്ത് ഗോവയിലാണ് ഈ എയർപോർട്ട് നിൽക്കുന്നത്. ഈ എയർപോർട്ട് നിൽക്കുന്ന ജില്ല പെർണം താലൂക്കിലെ മേപ്പായിലാണ്. ഇത് അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഈ Manohar airport. Manohar international airport എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ അങ്ങനെ ചുമരോ മൊത്തം I love Goa. കാരണം കൂടുതൽ വിദേശികൾ യൂറോപ്യന്മാർ വരുന്ന സ്ഥലമാണ് ഈ ഗോവ. എനിക്ക് ഗോവനോട് വലിയ താല്പര്യമൊന്നുമില്ല, പണ്ടും താല്പര്യമില്ല. ഇത് അറൈവലാണ്. അറൈവലിൽ നമ്മളെ 2 രൂപൻ്റെ ഭക്ഷണം ഉണ്ടാവില്ല, ഡിപ്പാർച്ചറിലാണ് അതുണ്ടാകുക. അത് പിന്നീട് ഇനി പോകുന്ന സമയത്ത് ഞാൻ കാണിക്കുന്നുണ്ട്.
ഡൽഹിയിൽ തൊട്ട ലഗേജാണ്. അമൃത്സർ വഴി വന്ന് പിന്നെ ഗോവയിൽ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ ലഗേജ് വരുന്നുണ്ട്. ഇനി നേരെ അതെടുക്കുക, പുറത്തേക്ക് പോവുക. ഇങ്ങനെ വന്നിട്ട് ഈ ഒരു ഭാഗത്താണ് എക്സിറ്റ്.
ഇങ്ങനെ പുറത്തിറങ്ങുന്നു.
അങ്ങനെ ഗോവ എയർപോർട്ടിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.